നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona യെ സംബന്ധിച്ചിടത്തോളം നിർണായക മത്സരങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഫ്രഞ്ച് കരുത്തരായ PSG ആണ് അവരുടെ എതിരാളികൾ. ഏപ്രിൽ 10-ാം തീയതിയാണ് ആദ്യപാദ മത്സരം നടക്കുക. PSGയുടെ മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പോരാട്ടം നടക്കുക. ഈ മത്സരത്തിനൊരുങ്ങുന്ന Barcelona യെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മധ്യനിരയിലെ സൂപ്പർ താരം Pedri ഇപ്പോൾ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. PSGക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ താരമായ ഫ്രങ്കി ഡിയോങ്ങും ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. PSGക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹവും തിരിച്ചെത്താനുള്ള ഒരു ചെറിയ സാധ്യത ഇപ്പോൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. മാർച്ച് 3-ാം തീയതി ബിൽബാവോക്കെതിരെ നടന്ന മത്സരത്തിനിടയിലായിരുന്നു പെഡ്രിക്ക് പരിക്കേറ്റത്. ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് താരത്തിന് പിടിപെട്ടിട്ടുള്ളത്. 21-കാരനായ താരം ഇപ്പോൾ തനിച്ചാണ് പരിശീലനം നടത്തുന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 2021 സീസണിൽ കേവലം 18 വയസ്സ് മാത്രമുള്ള സമയത്ത് ഒരു റെക്കോർഡ് തന്നെ Pedri കുറിച്ചിരുന്നു. 73 മത്സരങ്ങളായിരുന്നു ഒരൊറ്റ സീസണിൽ Pedri കളിച്ചിരുന്നത്. അതൊരു റെക്കോർഡായിരുന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിന്റെ കഷ്ടകാലം ആരംഭിക്കുകയും ചെയ്തു. അതായത് തുടർച്ചയായി പരിക്കുകൾ ഈ ഒരു സൂപ്പർ താരത്തെ അലട്ടുകയായിരുന്നു. അന്ന് അദ്ദേഹത്തെ നിരന്തരം ഉപയോഗിച്ചത് തെറ്റായി എന്നുള്ള ഒരു വിമർശനങ്ങൾ FC Barcelona ക്ക് കേൾക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. 2021 മുതൽ ആകെ 9 തവണയാണ് പെഡ്രിക്ക് ഇഞ്ചുറി പറ്റിയിട്ടുള്ളത്. 450 ദിവസങ്ങൾ അഥവാ 79 മത്സരങ്ങൾ അദ്ദേഹത്തിന് ആകെ പുറത്തിരിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.